പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപതാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഓഗസ്റ്റ് ഒൻപത് ശനിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ പതിനഞ്ച് നോമ്പ് ഒൻപതാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചന വായനയിൽ ജ്ഞാനപുസ്തകം ആരംഭിക്കുകയാണ്. ബി സി രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലോ ഒന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലോ ആണ് ഗ്രന്ഥരചന നടന്നത്. സോളമന്റെ പേരിലാണ് ഗ്രന്ഥം അറിയപ്പെടുന്നതെങ്കിലും സോളമൻ അല്ല ഗ്രന്ഥകർത്താവ്. യഹൂദ മതത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള ഒരു വ്യക്തിയാണ് ഇതെഴുതിയിട്ടുള്ളത് എന്നതിൽ സംശയമില്ല. സോളമന്റെ വിജ്ഞാനത്തെക്കുറിച്ചുള്ള പ്രശസ്തിയായിരിക്കാം അദ്ദേഹത്തിന്റെ പേരിൽ ഗ്രന്ഥം അറിയപ്പെടണം എന്ന് ആഗ്രഹിക്കാൻ ഗ്രന്ഥകർത്താവിനെ പ്രേരിപ്പിച്ചത്. വിദേശ ശക്തികളുടെയും സംസ്കാരങ്ങളുടെയും പിടിയിലമർന്ന് വിശ്വാസം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ദൈവജനത്തിനെ സ്വാവബോധം നേടിക്കൊടുക്കുകയും അവരെ ധൈര്യപ്പെടുത്തി വിശ്വാസത്തിൽ ഉറപ്പിക്കുകയുമായിരുന്നു ഗ്രന്ഥകാരന്റെ ലക്ഷ്യം. ഇത് അഞ്ച് ഘടനയിലൂടെയാണ് പോകുന്നത്. ആദ്യം നീതിമാന്മാരുടെ ഓഹരി, വിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത, ഈജിപ്തിലെ മഹാത്ഭുതങ്ങൾ, ദൈവത്തിന്റെ കാരുണ്യം, വിഗ്രഹാരാധനയുടെ ഭോഷത്വം എന്നീ ഘടകങ്ങളിലൂടെയാണ് പോകുന്നത്. നമ്മൾ ഒന്നാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ഇന്ന് ശ്രവിക്കുക. നീതി ജീവന്റെ മാർഗം. ഭൂപാലകരെ, നീതിയെ സ്നേഹിക്കുവിൻ, കളങ്കമെന്നിയെ കർത്താവിനെ കുറിച്ച് ധ്യാനിക്കുവിൻ, നിഷ്കളങ്കതയോടെ അവിടുത്തെ അന്വേഷിക്കുവിൻ. അവിടുത്തെ പരീക്ഷിക്കാത്തവർ അവിടുത്തെ കണ്ടെത്തുന്നു. അവിടുത്തെ അവിശ്വസിക്കാത്തവർക്ക് അവിടുന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. കുടിലബുദ്ധി മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. അവിടുത്തെ ശക്തിയെ പരീക്ഷിക്കുന്ന ഭോഷന്മാർ ശാസിക്കപ്പെടുന്നു. ജ്ഞാനം കപടഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല, പാപത്തിന് അടിമയായ ശരീരത്തിൽ വസിക്കുകയുമില്ല. വിശുദ്ധവും സുരക്ഷിതവുമായ ആത്മാവ് വഞ്ചനയിൽ നിന്ന് ഓടിയകലുന്നു.
മൂഢാലോചനകളോട് വേഗം വിട പറയുന്നു. അനീതിയുടെ സാമീപ്യത്തിൽ ലജ്ജിക്കുന്നു. ജ്ഞാനം കരുണാമയമാണ്, എന്നാൽ ദൈവദൂഷണം പറയുന്നവനെ വെറുതെ വിടുകയില്ല. ദൈവം മനസ്സിന്റെ സൂക്ഷ്മ വ്യാപാരങ്ങളെ അറിയുന്നവനും ഹൃദയത്തെ യഥാർത്ഥമായി നിരീക്ഷിക്കുന്നവനും നാവിൽ നിന്ന് ഉതിരുന്നത് കേൾക്കുന്നവനും ആണ്. കർത്താവിന്റെ ആത്മാവിനാൽ ലോകം നിറഞ്ഞിരിക്കുന്നു. എല്ലാറ്റിനെയും ആശ്ലേഷിക്കുന്ന അത് മനുഷ്യൻ പറയുന്നത് അറിയുന്നു. ദുർഭാഷണം നടത്തുന്നവൻ പിടിപ്പിക്കപ്പെടും. നീതിയുടെ ശിക്ഷ അവനെ വെറുതെ വിടുകയില്ല. അധർമ്മിയുടെ ആലോചനകൾ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടും. അവന്റെ വാക്കുകൾ കർത്താവിന്റെ മുൻപിൽ വരും. അത് അവന്റെ ദുർവ്യാപാരങ്ങൾക്ക് സാക്ഷ്യമായിരിക്കും. അസഹിഷ്ണുവായവൻ സകലതും കേൾക്കുന്നു. മുറുമുറുപ്പ് പോലും അവിടുത്തെ ശ്രദ്ധയിൽ പെടാതെ പോവുകയും. നിഷ്പ്രയോജനമായ മുറുമുറുപ്പിൽ പെടരുത്. പരദൂഷണം പറയരുത്. രഹസ്യം പറച്ചിലിന് പ്രത്യാഘാതമുണ്ടാകും. നുണ പറയുന്ന നാവ് ആത്മാവിനെ നശിപ്പിക്കുന്നു. ജീവിതത്തിലെ തെറ്റുകൾ കൊണ്ട് മരണത്തെ ക്ഷണിച്ചു വരുത്തരുത്. സ്വന്തം പ്രവൃത്തി കൊണ്ട് നാശത്തെയും. ദൈവം മരണത്തെ സൃഷ്ടിച്ചില്ല. ജീവിക്കുന്നവരുടെ മരണത്തിൽ നിന്ന് അവിടുന്ന് ആഹ്ലാദിക്കുന്നുമില്ല. നിലനിൽക്കാൻ വേണ്ടിയാണ് അവിടുന്ന് എല്ലാം സൃഷ്ടിച്ചത്. സൃഷ്ടികളെല്ലാം ആരോഗ്യമുള്ളവയാണ്. മാരകവിഷം അവയിലില്ല. പാതാളത്തിന് ഭൂമിയിൽ അധികാരമില്ല. നീതി അനശ്വരമാണ്. അധർമ്മികളുടെ ചിന്താഗതി. അധർമ്മികൾ വാക്കും പ്രവൃത്തിയും വഴി മരണത്തെ ക്ഷണിച്ചു വരുത്തി. മിത്രമെന്നു കരുതി അതുമായി സഖ്യം ചെയ്ത് സ്വയം നശിക്കുന്നു. അതിനോട് ചേരാൻ അവർ യോഗ്യരാണ്. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ എഡിത്ത് സ്റ്റെയിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ബ്രസ്ലാവിലെ യഹൂദ കുടുംബത്തിൽ ജനിച്ച എഡിത്തിന്റെ രണ്ടാം വയസ്സിൽ പിതാവ് മരിച്ചു. ചെറുപ്പം മുതൽ പഠനത്തിൽ വളരെ മിടുക്കിയായിരുന്നു.
ഉപരിപഠനം നടത്തുന്നതിനിടെ ഒരു വീട്ടിലെ ലൈബ്രറിയിൽ നിന്ന് ആവിലായിലെ അമ്മ ത്രേസ്യയുടെ ആത്മകഥ വായിക്കാനിടയായി. ഇടയ്ക്ക് നിർത്താതെ അവസാനം വരെ അത് വായിച്ചു. പിന്നീട് വേദപാഠവും കുർബാനക്രമവും പഠിച്ചതിന് ശേഷം സ്നാനസ്നാനം സ്വീകരിച്ചു. അധികം വൈകാതെ സന്യാസത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിച്ചു എങ്കിലും മറ്റുള്ളവരുടെ പ്രേരണ മൂലം പത്ത് വർഷത്തോളം പ്രേക്ഷിത വേല ചെയ്തതിനു ശേഷം കർമ്മല മഠത്തിൽ പ്രവേശിച്ചു. അധികം വൈകാതെ ഹിറ്റ്ലറിന്റെ ഹിറ്റ്ലറിന്റെ അനുയായികൾ ഇവരെ പീഡിപ്പിക്കുകയും ജയിലിലടയ്ക്കുകയും നാടുകടത്തുകയും ആഗസ്റ്റ് ഒൻപതിന് കുറെ ആളുകൾക്കൊപ്പം ഗ്യാസ് ചേമ്പറിലിട്ട് കൊന്നുകളയുകയുമാണ് ഉണ്ടായത്. ധീര രക്തസാക്ഷിയായ വിശുദ്ധ റൊമാനൂസിനെയും ഇന്ന് തന്നെ അനുസ്മരിക്കുന്ന ദിവസമാണ്. പ്രിയമുള്ളവരെ, ധീര രക്തസാക്ഷികളായ വിശുദ്ധ റൊമാനൂസിന്റെയും എഡിത്ത് സ്റ്റെയിനിന്റെയും മധ്യസ്ഥം യാചിച്ച് നമ്മൾ ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും ഒരു നല്ല ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.